എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ 2026-ൽ അസീലോ പൊളിറ്റിക്കോ നിയമം വലിയ മാറ്റങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ അസൈലം റീഫോം പ്രകാരം India safe country of ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ് 2026-ഓടെ. ഇത് ഇറ്റലിയിൽ മാത്രമല്ല, ഇറ്റലി ഉൾപ്പെടെയുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ബാധകരമാണ്. ഹായ് ഓൾ, ഞാൻ അഖില ടിബിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചും കൂടെ തന്നെ Italian ലാംഗ്വേജ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് സെക്ഷന്റെ അടുത്തുള്ള ഹൈ ബട്ടണും കൂടെ അമർത്താൻ മറന്നേക്കരുതേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് അസീലോ പൊളിറ്റിക്കോ, ഒപ്പം സേഫ് കൺട്രി എന്നത് എന്താണ്, ഈ നിയമം എപ്പോൾ പാസ്സായി, അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലെത്തി അസീലം എടുക്കുന്നവർക്ക് ഇനി എന്താണ് നടക്കുക, ഒപ്പം ഇല്ലീഗൽ സ്റ്റേ ചെയ്താൽ എന്ത് സംഭവിക്കും. ഇപ്പോൾ നമുക്ക് ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം നോക്കാം. അസീലോ പൊളിറ്റിക്കോ അഥവാ അസൈലം എന്നത് എന്താണ്? പലർക്കും അസൈലം എന്നത് യൂറോപ്പിൽ താമസിക്കാൻ ഒരു വഴി എന്ന രീതിയിൽ മാത്രം അറിയാം. പക്ഷെ അത് തെറ്റായ ഒരു ധാരണയാണ്. ഇതൊരിക്കലും ഒരു ഇമിഗ്രേഷൻ ഷോർട്ട് കട്ട് അല്ല, പകരം ഒരു ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ സിസ്റ്റമാണ്. അസൈലം എന്ന വാക്കിന്റെ അർത്ഥം ഒരു വ്യക്തി സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ സുരക്ഷയില്ലെന്ന് തെളിയിക്കുമ്പോൾ മറ്റൊരു രാജ്യത്തോട് എനിക്ക് സംരക്ഷണം തരൂ എന്ന് അപേക്ഷിക്കുന്നതാണ്. ഇതൊരു ദയാപേക്ഷയല്ല, പകരം ഇതൊരു ഇന്റർനാഷണൽ ലീഗൽ റൈറ്റ് ആണ്. 1951-ൽ റെഫ്യൂജ് കൺവെൻഷൻ എന്ന അന്താരാഷ്ട്ര കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അസൈലം സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇനി നോക്കാം ഏത് സാഹചര്യത്തിലാണ് അസൈലം ചോദിക്കാവുന്നത്. ഒരു വ്യക്തിക്ക് സ്വന്തം രാജ്യത്ത് രാഷ്ട്രീയ പീഡനം, മതപരമായ പീഡനം, ജീവന് ഭീഷണി, യുദ്ധം, മനുഷ്യാവകാശ ലംഘനം ഇതുപോലെയുള്ള ഗുരുതരമായ അപകടങ്ങൾ നേരിടുമ്പോൾ മറ്റൊരു രാജ്യത്തോട് എനിക്ക് സംരക്ഷണം തരൂ എന്ന് അപേക്ഷിക്കുന്നതാണ് അസൈലം. ഇനി ഇറ്റലിയിലെ അസൈലം അപേക്ഷ പ്രോസസ്സ് സാധാരണയായി നടക്കുന്നത് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു വെക്കാം. ആദ്യം പോലീസ്, അതായത് കൊസ്തൂരയിൽ അപേക്ഷ സ്വീകരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ്സ് എടുക്കുന്നു, ഡബ്ലിൻ റെഗുലേഷൻ ചെക്ക് ചെയ്യും, ഇന്റർവ്യൂ നടക്കും, ടെറിട്ടോറിയൽ കമ്മീഷൻ ഡിസിഷൻ എടുക്കും. ഇനി ഇതിലെ ഇന്റർവ്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് കൃത്യമായി സത്യസന്ധമായി തന്നെ മറുപടി നൽകണം. ഇനി പ്രൊട്ടക്ഷൻ ലഭിക്കോ ഇല്ലയോ എന്നുള്ളത് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇനി നമുക്ക് മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. യൂറോപ്യൻ യൂണിയനിൽ പുതിയ മൈഗ്രേഷൻ ആൻഡ് അസൈലം പാക്ട് അംഗീകരിച്ചു. 2024 ഫെബ്രുവരി മാസം European Union Parliament safe country of list അംഗീകരിക്കുകയായിരുന്നു. ഈ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരുന്നത് 12 ജൂൺ 2026 മുതലാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഇറ്റലി മാത്രമല്ല, മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇത് ബാധകരവുമാണ്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഇന്ത്യക്കാർക്ക് അസീലോ പൊളിറ്റിക്കോ ലഭിക്കുമോ? ഇതാണ് എല്ലാവരിൽ നിന്നും ഏറ്റവും പ്രധാനമായി വരുന്ന ചോദ്യം. 2026 മുതൽ ഇന്ത്യ സേഫ് കൺട്രിയായി യൂറോപ്യൻ യൂണിയൻ ലിസ്റ്റിൽ വന്നാൽ ഇനി ഇന്ത്യക്കാർക്ക് അസീലോ പൊളിറ്റിക്കോ ലഭിക്കുമോ? ഉത്തരം സിമ്പിളാണ്, ലഭിക്കാം. പക്ഷെ ചില പ്രധാന മാറ്റങ്ങൾ കൂടി ഉണ്ടാവാം. അതിലാദ്യത്തേതാണ്, സേഫ് കൺട്രിയായി പ്രഖ്യാപിച്ചാൽ അപേക്ഷകൾ ആക്സിലറേറ്റഡ് പ്രൊസീജിയറിൽ പോകും. സാധാരണ കേസുകൾക്ക് കിട്ടുന്ന സമയം കുറയും. അപേക്ഷകന്റെ മേല് തെളിവിന്റെ ബാധ്യത അഥവാ ബേർഡൻ ഓഫ് പ്രൂഫ് കൂടുതലാകും. ഇത് കൃത്യമായി പറഞ്ഞാൽ 2026 ജൂണിന് ശേഷം ഇന്ത്യ സേഫ് കൺട്രിയാണ്. അതിനാൽ നിങ്ങൾക്ക് വ്യക്തിപരമായി എന്താണ് അപകടമെന്ന് കൃത്യമായി കാണിക്കേണ്ടതായി വരും. ഇനി നോക്കാം എന്ത് തരത്തിലുള്ള കേസുകൾക്കാണ് ഇപ്പോഴും ചാൻസസ് ഉള്ളത് എന്ന്. അതിലാദ്യത്തേതാണ് പൊളിറ്റിക്കൽ പെർസിക്യൂഷൻ. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രവർത്തനം, സർക്കാർ വിമർശനം കാരണം കേസുകൾ, പോലീസ് ഭീഷണി. ഇത് തെളിയിക്കാൻ വേണ്ടത് FIR copy, കോടതി കേസ് രേഖ, പാർട്ടി അംഗത്വ രേഖ, മെഡിക്കൽ രേഖകൾ. അതായത് ഇവിടെ വെറും വാക്കുകൾ മാത്രം പോരാ, കൃത്യമായ ഡോക്യുമെന്റുകൾ തന്നെ സബ്മിറ്റ് ചെയ്യണം. ഇനി അടുത്തത് റിലീജിയസ് പെർസിക്യൂഷൻ. മതമാറ്റം കാരണം ഉള്ള ആക്രമണം, പ്രത്യേക മതവിശ്വാസം കാരണം ജീവന ഭീഷണി. ഇത് ഇൻഡിവിജ്വൽ ലെവലിൽ തെളിയിക്കണം. പിന്നെയുള്ളത് കാസ്റ്റൽ ബേസ്ഡ് വയലൻസ്. ഇതിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊട്ടക്ഷൻ ലഭ്യമായിരുന്നോ, പോലീസ് പരാതി നിങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നോ, സർക്കാർ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടിയിരുന്നോ, ഇവയൊക്കെ വിലയിരുത്തും. ഇനി അടുത്ത കാറ്റഗറിയിൽ വരുന്നതാണ് ഇന്ത്യയിലെ ചില പുരോഗതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സാമൂഹിക പീഡനം ഇപ്പോഴും ചില പ്രദേശങ്ങളിൽ ഉണ്ടാകും എന്നുള്ള തലത്തിൽ ഇത് ശക്തമായി വിശദീകരിക്കണം. അപ്പോൾ ഇനി നോക്കാം ഏത് തരത്തിലുള്ള കേസുകൾക്കാണ് ചാൻസ് കുറയുക എന്നത്. ജോലിയില്ല, കടബാധ്യതയാണ്, സാമ്പത്തിക പ്രശ്നമുണ്ട്, യൂറോപ്പിൽ നല്ല ജീവിതം വേണം. ഇവയൊന്നും ഇനി അസൈലം റീസണായി കണക്കാക്കില്ല. ഇനി നോക്കാം 2026-ന് ശേഷം ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയർ എങ്ങനെ ബാധിക്കുമെന്ന്. ഇത് കൃത്യമായി പറഞ്ഞാൽ ബോർഡർ പ്രൊസീജിയറിൽ തന്നെ തീരുമാനം വരാം. 3 മാസത്തിനുള്ളിൽ തന്നെ ഡിസിഷൻ വരാൻ സാധ്യത. നെഗറ്റീവ് ഡിസിഷന് വേഗത്തിൽ വരാം. അപ്പീൽ ചെയ്യാൻ സമയം കുറയാം. അതുകൊണ്ട് ഫസ്റ്റ് ഇന്റർവ്യൂ വളരെ പ്രധാനമാണ്. തെറ്റായ വിവരണങ്ങൾ പറയരുത്, സ്റ്റോറി കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഇതിൽ നിന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അസൈലം പൂർണ്ണമായി നിർത്തിയിട്ടില്ല, പക്ഷേ ഇനി മുതൽ കൃത്യമായിട്ടും കൂടുതൽ ശക്തമായ തെളിവുകൾ വേണം ഇത് ലഭിക്കുന്നതിനായിട്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇറ്റലിയിൽ ഇത് നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് കൂടി നോക്കാം. ആദ്യം ഇതിനാവശ്യമായ ആപ്ലിക്കേഷൻ നൽകുന്നു. പിന്നീട് കമ്മീഷൻ റിവ്യൂ ആണ്. അടുത്തത് ഫാസ്റ്റ് ട്രാക്ക് പ്രൊസീജിയർ. ഇത് സേഫ് കൺട്രി കേസസിലാണ് ഉണ്ടാവുക. പിന്നീട് 7 മുതൽ 15 ദിവസത്തിനുള്ളിൽ തന്നെ ഡിസിഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇത് നെഗറ്റീവ് ആയാൽ അപ്പീലിന് സമയം കുറയാം. ഇനി ഇറ്റലി ഗവൺമെന്റ് ഇപ്പോൾ ഡിപ്പോർട്ടേഷൻ പ്രോസസ്സ് സ്പീഡപ്പ് ചെയ്യാനും ശ്രമിക്കുന്നു. ഇനി അതിനോടൊപ്പം തന്നെ സേഫ് കൺട്രി റൂള് അത് കൂടുതൽ ശക്തമാക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തുന്നതിന് മുൻപ് മറ്റൊരു സുരക്ഷിത രാജ്യങ്ങളിലൂടെ വന്നാൽ അവിടെ അസൈലം ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞ് റിജക്റ്റും ചെയ്യാം.
ഇനി ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യമാണ്, വിസിറ്റിംഗ് വിസയിൽ എത്തുന്നു, ഇല്ലീഗൽ സ്റ്റേ കണ്ടിന്യൂ ചെയ്യുന്നു, പിന്നീട് അസീലോ പൊളിറ്റിക്കോയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ 2026-ന് ശേഷം എന്ത് മാറ്റങ്ങളാണ് വരിക? അതുകൂടി ഒന്ന് നോക്കാം. ഇവിടെ ആദ്യം ഒരു പ്രധാന കാര്യം തന്നെ പറയാം. ഇറ്റലിയിൽ അസൈലം അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾ നിയമപരമായി വന്നോ ഇല്ലീഗലായി വന്നോ എന്നത് എലോൺ റിജക്ഷന് കാരണമാവില്ല. അത് യൂറോപ്യൻ നിയമപ്രകാരം ഒരവകാശമാണ്. പക്ഷേ വിസിറ്റിംഗ് വിസ ഉപയോഗിച്ചു വന്നാൽ കമ്മീഷൻ അത് കൃത്യമായി തന്നെ പരിശോധിക്കും. അതുപോലെ തന്നെ ഡിലേ എക്സ്പ്ലനേഷന് വളരെ പ്രാധാന്യമുണ്ട്. ഇനി സേഫ് കൺട്രി റൂള് ബാധിച്ചു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ആക്സിലറേറ്റഡ് പ്രൊസീജിയറിലേക്ക് പോകുന്നു. ഒപ്പം വിസിറ്റിംഗ് വിസ ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ പരിശോധിക്കും. ഒപ്പം ഇതിലെ ഡിലേ സസ്പീഷ്യസ് ആയി കാണാനും സാധ്യതയുണ്ട്. ഫാസ്റ്റ് ട്രാക്ക് ഡിസിഷൻ ഉണ്ടാകും. ഇനി അടുത്ത കാര്യമാണ് ഇല്ലീഗൽ സ്റ്റേ ചെയ്താലുണ്ടാവുന്ന റിസ്ക്. വിസ എക്സ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇറഗുലർ മൈഗ്രന്റായി കാണപ്പെടും. ബോർഡർ പ്രൊസീജിയറിൽ ഡിറ്റൻഷൻ പോസിബിലിറ്റി ഉണ്ടാകും. ഇനി റിജക്ഷൻ വന്നാൽ ഡിപ്പോർട്ടേഷൻ പ്രോസസ്സ് വേഗത്തിലാകും. അത് കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം മുതൽ ബോർഡർ ആൻഡ് ഫാസ്റ്റ് പ്രൊസീജിയർ കൂടുതൽ സ്ട്രിക്റ്റ് ആവുകയാണ്. അതായത് ഇതിന്റെ റിയാലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ. വിസിറ്റിംഗ് വിസ എടുത്ത് എക്കണോമിക് റീസൺ മാത്രം കാണിച്ച് അസീലോയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2026-ന് ശേഷം ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആകും. ഇനി അതല്ല, ജെനുവൻ ആയിട്ടുള്ള പ്രോസിക്യൂഷൻ ഉണ്ടെങ്കിൽ ചാൻസസുമുണ്ട്. അതായത് ജെനുവൻ ആയിട്ടുള്ള ഡേഞ്ചർ ഉള്ളവർക്ക് മാത്രം റിയലിസ്റ്റിക് ചാൻസസ് ഉണ്ടാകും. അപ്പോൾ അറിയുക, ഇങ്ങനെ ഒരു update പാനിക് സൃഷ്ടിക്കാനൊന്നുമല്ല, പക്ഷെ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴും പലരും ലക്ഷങ്ങളൊക്കെ മുടക്കി വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ എത്തുന്നുണ്ട്, അതും അസീലോ പൊളിറ്റിക്കോ ലഭിക്കും എന്നുള്ള ധാരണയിൽ. അപ്പം മനസ്സിലാക്കുക, ലീഗൽ വഴി മാത്രം യൂറോപ്പ് ലക്ഷ്യമിടുക. അതുപോലെ തന്നെ ഫേക്ക് ഏജന്റുമാരെ വിശ്വസിക്കരുത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. തെറ്റായ തീരുമാനങ്ങൾ ഒഴിവാക്കാൻ അത് സഹായിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. Grazie, arrivederci.